രോഗിയായ പിതാവിനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മക്കൾ മുങ്ങി. ഈ സംഭവം നടക്കുന്നത് എറണാകുളം തൃപ്പൂണിത്തറ നഗരസഭയിലാണ്. തൃപ്പൂണിത്തറ നഗരസഭയിലെ കൗൺസിലറായ പ്രദീപ് കുമാർ കെ കെ, അദ്ദേഹം വൈസ് ചെയർമാൻ കൂടിയാണ്. അദ്ദേഹം കൂടി ഇടപെട്ടാണ് ഈ പ്രശ്നം ഇപ്പോൾ പരിഹരിച്ചത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടല്ലേ?
എത്തിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ സൂപ്രണ്ടുമായിട്ട് സംസാരിച്ച് നമ്മളിവിടെ കൊണ്ടുവന്ന് പ്രാഥമികമായ പരിശോധന, ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയൊക്കെ മരുന്ന് കഴിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മൂന്ന് ദിവസമായല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മളിപ്പോൾ മുളന്തുരുത്തിലുള്ളൊരു വിശ്രമ കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്യും. അതിനുള്ള നടപടികളും പൂർത്തിയായിട്ടുണ്ട് നടപടികളും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ താൽക്കാലികമായി മാറ്റുകയാണ്. ബാക്കി പോലീസും മറ്റ് സാമൂഹ്യക്ഷേമ വകുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അടുത്ത നടപടികൾ എന്താണെന്നുള്ളത് കളക്ടറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം തീരുമാനമെടുക്കും. ഇത് സംഭവിച്ചിട്ടുള്ളത് പത്ത് മാസമായുള്ള ഒരു ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒരു വൈമിതിയിലാണ്. അപ്പോൾ അതിനിടയിൽ പലവട്ടം ഈ പോലീസ് ഇടപെടലൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. ഇവർ സഹോദരങ്ങൾ തമ്മിൽ, മക്കൾ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ട്. ഇയാളാണെങ്കിൽ വാടക കൊടുക്കേണ്ട കക്ഷി അജിത്ത് എന്ന് പറഞ്ഞ ആളാണ്. അയാൾ വാടക കൊടുക്കാതെ വന്നതിനെ തുടർന്ന് ഹൗസ് ഓണർ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ കിടപ്പ് രോഗി ഉണ്ടെന്നുള്ള വിവരം അന്നേരം ഞാൻ അറിയുന്നത്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു, കിടപ്പ് രോഗിയുള്ള സ്ഥിതിക്ക് അങ്ങനെ പെട്ടെന്ന് ഒഴിവാകലും കളയൽ പരിപാടിയും ചെയ്യരുത്. അത് ഫ്യൂസ് ഊര് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്തിരുന്നു. രണ്ട് ദിവസം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഷിഫ്റ്റ് ചെയ്യാൻ അവർ തയ്യാറായില്ല. മിനിങ്ങാന്നാൾ രാത്രി ഇവരെല്ലാം വീടൊക്കെ കൂടി ഷിഫ്റ്റ് ചെയ്ത് പോകുന്നത് നാട്ടുകാരെല്ലാവരും കണ്ടു. പക്ഷേ ഈ അച്ഛനെ ഇതിനകത്ത് ഉപേക്ഷിച്ചിട്ടാണ് പോണതെന്നുള്ളത് നാട്ടുകാരും അറിഞ്ഞില്ല. അപ്പോൾ ഈ മിനിങ്ങാന്നാൾ ഉപേക്ഷിച്ചിട്ട് ഇന്നലെയാണ് നാട്ടുകാരറിയണത് ഇങ്ങനെ മനുഷ്യൻ അതിനകത്തുണ്ടെന്നുള്ളത്. അവർ പിന്നെ ജനലൊക്കെ കൂടി കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തു. വീണ്ടും ഹൗസ് ഓണർ തന്നെ വന്നിട്ട് റൂമൊക്കെ തുറന്ന് അകത്ത് കയറി മറ്റു നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. പോലീസിൽ അറിയിച്ച് ഞാൻ അറിഞ്ഞ ഉടനെ തന്നെ താലൂക്ക് ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് പ്രാഥമിക പരിശോധനയൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കി. ഇപ്പോൾ കനി പാലിയേറ്റീവ് കെയറിൻ്റെ താലൂക്ക് പാലിയേറ്റീവ് കെയറിൻ്റെ യൂണിറ്റ് അടിയന്തരമായി എത്തിയിട്ടാണ് വീട്ടിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തത്. ട്യൂബൊക്കെ മാറ്റേണ്ടിയിരുന്നു. അതൊക്കെ മാറ്റി ഇവിടെ ആശുപത്രിയിലാക്കി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വേറെ ശരീരം ഒരു വശം തളർന്നുപോയ മനുഷ്യനാണ്, ഓർമ്മക്കെട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആണ് ഈ ബത്ലഹേം എന്ന് പറയുന്ന മുളന്തുരുത്തിലുള്ള സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ മാറ്റുന്നത്. സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് അങ്ങോട്ട് മാറ്റുന്നത്.
മക്കളുമായിട്ട് സംസാരിച്ചിരുന്നോ?
മക്കളുമായിട്ട് സംസാരിച്ചിട്ടില്ല, ഞാൻ സംസാരിച്ചില്ല. അയൽവക്കത്തുള്ള ആളുകൾ സംസാരിച്ചപ്പോൾ മകനെയാണ് കിട്ടിയത്. മക്കൾ രണ്ട് പെൺമക്കളുണ്ട്, അവരെ കിട്ടിയില്ല, മകനെയാണ് കിട്ടിയത്. അപ്പോൾ അയാൾ ടാക്സി ഡ്രൈവറാണ്. അയാൾ എവിടെ ഏതോ യാത്രയിലാണ്. പെങ്ങന്മാർ വന്ന് കൊണ്ടുപോയിക്കോളും എന്നാണ് പറയുന്നത്. പക്ഷെ പെങ്ങന്മാരും അങ്ങോട്ട് വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. മനുഷ്യർ ശ്രദ്ധയിൽപ്പെടാതെ പോയിരുന്നെങ്കിൽ അവിടെ കിടന്ന് മരിച്ചു പോയേനെ. കാരണം എല്ലാത്തിനും മരുന്നൊക്കെ ഉള്ളതല്ലേ, ഭക്ഷണം കഴിക്കാതെ കിടക്കുക.
ഇവർക്കെതിരെ നടപടി ഉണ്ടാവുമല്ലേ? കേസൊക്കെ ഉണ്ടാവുമല്ലോ?
ഇതിപ്പോൾ സ്വമേധയാ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഞാനിന്ന് വാർഡ് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഒരു പരാതി ഞാൻ സ്റ്റേഷനിൽ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നത് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അത് അതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് നടപടിക്രമങ്ങൾ പോലീസും സാമൂഹ്യക്ഷേമ വകുപ്പും ഒക്കെ കൂടി കൂടി ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യും.
തികച്ചും വേദനാജനകമായ ഒരു സംഭവമാണ് നടന്നത്. എഴുപത് വയസ്സുള്ള കിടപ്പ് രോഗിയായ ഷൺമുഖൻ എന്ന പിതാവിനെയാണ് മകൻ വാടക വീട് ഒഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ തന്നെ ഉപേക്ഷിച്ച് പോയത്. രണ്ട് ദിവസമായി അദ്ദേഹം ആ വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. ആ വീട്ടുടമസ്ഥൻ വന്ന് നോക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ കാണുന്നത്. അതിനു മുൻപ് നാട്ടുകാരൊക്കെ ഭക്ഷണമൊക്കെ നൽകിയിരുന്നു. എന്തായാലും അദ്ദേഹത്തിനെ ഇപ്പോൾ ജനപ്രതിനിധികൾ ഇടപെട്ട് ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ നിന്ന് താൽക്കാലികമായൊരു അഗതി മന്ദിരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കുന്നത് പോലീസ് സ്വമേധയാ ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ നടപടിയും ഇനി മക്കൾക്കെതിരെ എടുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജീവനതിനൊപ്പം C R Shyam, Focus News T V.